നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോച്ചിനെ സീസണിനിടക്ക് പറഞ്ഞു വിടുക, സാക്ക് ചെയ്യുക എന്നുള്ളതൊന്നും Kerala Blasters ഇലെ പുത്തരിയല്ല. Ivan വുക്കുമനോവിച്ച് വരുന്നതിന് മുമ്പ് പലവട്ടം പല കോച്ചുമാരെ പറഞ്ഞു വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വാർത്ത വന്നാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ Blasters ഇൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 11 കളി കളിച്ചിട്ട് ആകെ 3 വിജയമാണുള്ളത്. 6 കളി പൊട്ടി 11 പോയിന്റ് 10ാം സ്ഥാനത്താണ്. ഇന്നലെ ചിരവൈരികളായിട്ടുള്ള ബംഗളൂരു FC-യോട് 4-2 അവരുടെ മൈതാനത്ത് പോയി പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ സാക്ക് ചെയ്തു അല്ലെങ്കിൽ Mikael Stahre പറഞ്ഞു വിട്ടു എന്നുള്ള വാർത്തകൾ വന്നാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ അങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നു, അത് യാഥാർത്ഥ്യമോ എന്നൊരു ചോദ്യം ഇന്നലെ മാർക്കസ് മെർഗുലാവോയോട് ഒരാൾ ചോദിക്കുകയുണ്ടായി. അതിനുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ആ ചോദ്യം ഇതായിരുന്നു: A news is spreading that Stahre and KBFC has part a ways after the defeat against BFC. Is it true എന്നാണ്. അതായത് സ്റ്റെറയും Kerala Blasters ഉം തമ്മിൽ വഴി പിരിഞ്ഞു, സാക്ക് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞു, അങ്ങനെ ഒരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നു. ബംഗളൂരു FC-ക്കെതിരെയുള്ള തോൽവിക്ക് ശേഷം അങ്ങനെ സംഭവിച്ചു എന്ന വാർത്ത പ്രചരിക്കുന്നു, ശരിയാണോ? മാർക്കസ് മെർഗുലാവോയുടെ മറുപടി not true എന്നാണ്. അങ്ങനെ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, ചിലരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷേ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. Not true എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. സോ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി സ്റ്റാറെയെ സാക്ക് ചെയ്തു എന്ന് ഇപ്പോൾ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയില്ല, ഇതുവരെ ഇല്ല, not true ആണ്. എന്തായാലും കോച്ച് വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്നലെയും കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നത് തൻ്റെ ടീം നന്നായി കളിച്ചിട്ടുണ്ട്, മികച്ച രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. 4-2 എന്നുള്ള സ്കോർ ലൈന് കളിയുടെ ആ ഒരു രീതി പ്രതിഫലിപ്പിക്കുന്ന ഒന്നല്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. തങ്ങൾ നന്നായി പരിശ്രമിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. വരും മത്സരങ്ങളിൽ തിരികെ വരും എന്നുള്ളൊരു ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.